കിടങ്ങൂരിൽ ഉപഭോക്താക്കളുടെ പേരിൽ വായ്പയെടുത്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിലായി. കൂവപ്പള്ളി നാലാം മൈൽ നെടുമല ഭാഗത്ത് പയ്യാനിയിൽ വീട്ടിൽ ശ്രീജിത്ത് പി ബി എന്നയാളെയാണ് kidangoor പോലീസ് അറസ്റ്റ് ചെയ്തത്. കിടങ്ങൂരിൽ ആർ ബി ഹോം ഗാലറി എന്ന പേരിൽ ഗൃഹോപകരണ സ്ഥാപനം നടത്തിയിരുന്ന ഉണ്ണികൃഷ്ണനും ബജാജ് ഫിനാൻസ് സ്ഥാപനത്തിലെ ഫീൽഡ് ഓഫീസറായ ഇയാളും ചേർന്ന് kidangoor സ്വദേശിയായ യുവാവിൽ നിന്നും ഇയാൾ അറിയാതെ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. ബജാജ് ഫിൻസെർവ് കമ്പനിയിൽ നിന്നും ലോൺ എടുത്ത് രണ്ട് തവണകളായി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കബളിപ്പിച്ച് തട്ടിയെടുക്കുകയായിരുന്നു. സ്ഥാപന ഉടമയെ ഈ ഫിനാൻസ് സ്ഥാപനത്തിലെ തന്നെ ജീവനക്കാരനായ ശ്രീജിത്ത് സഹായിച്ചതായി കണ്ടെത്തുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. സ്ഥാപന ഉടമയായ ഉണ്ണികൃഷ്ണനെ ഉപഭോക്താക്കളുടെ പേരിൽ പണം തട്ടിയ കേസിൽ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Kidangoor station S H O T Sathikumar, S ഐമാരായ Soumyan B S, Sudheer S I, A S I Preetha, C P ഒമാരായ അരുൺ P C, Jose Chander എന്നിവർ ചേർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു.